ഹായ്, ഇന്ന് നിരവധി ആരോഗ്യ മാസികകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. മാതൃഭൂമി ആരോഗ്യ മാസിക, മനോരമ ആരോഗ്യ മാസിക, വനിതാ ആരോഗ്യ മാസിക, അങ്ങനെ നിരവധി ആരോഗ്യ മാസികകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ മാസികകളെല്ലാം നമ്മൾ വായിക്കാറുണ്ട്, പല ആൾക്കാരും ഇത് വായിക്കാറുണ്ട്. എൻ്റെ ഒരു ചോദ്യം, ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുക എന്നുള്ളതാണ്. കാരണം ഈ ആരോഗ്യ മാസിക വായിച്ചു കഴിഞ്ഞാൽ നല്ല ധൈര്യം തോന്നുമോ? അല്ല അതിൽ പറഞ്ഞ പോലെ എനിക്കുമുണ്ട് എവിടെ ഒരു ചെസ്റ്റ് പെയിൻ, അല്ലെ കടച്ചിൽ, കഴുത്ത് കടച്ചിൽ, കൈ കടച്ചിൽ, ഇതിൽ ഏതാണ് തോന്നുക എന്നുള്ളതാണ് നിങ്ങളോട് എൻ്റെ ചോദ്യം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരിക്കലും ഒരാൾക്ക് എന്ത് തോന്നില്ല, ഈ മാസിക വായിച്ചിട്ട് ആ ഇപ്പം മനസ്സിലായി എനിക്ക് എങ്ങനെ നല്ല ആരോഗ്യത്തോട് ജീവിക്കാം എന്നുള്ളത് ഒരാൾക്കും തോന്നില്ല. എന്താ കാരണം? ആരോഗ്യ മാസിക എന്ന് പേര് മാത്രമാണ്, പക്ഷേ അതിലേറ്റവും കൂടുതലുള്ള രോഗബോധവൽക്കരണമാണ്. രോഗബോധത്തെക്കുറിച്ച് രോഗത്തെക്കുറിച്ചുള്ള അറിവ് കൂടുന്തോറും രോഗഭയം കൂടും. രോഗഭയം കൂടുന്തോറും നിങ്ങൾ മരുന്ന് കഴിക്കും. അതാണ് ഇതിൻ്റെ പിന്നിലെ സൈക്കോളജി. ഓക്കെ.